നമസ്കാരം. Marunadan Malayali chief editor Shajan Skariah ആകാശത്ത് നിന്ന് എടുത്തു ചാടിയപ്പോൾ മനസ്സ് നിറയെ വയനാട്ടിലെ അനാഥരായ കുട്ടികൾ മാത്രമായിരുന്നു. ഒരു രാത്രി ഇരുട്ടി വെളുക്കും മുന്നേ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ട് ആരോരുമില്ലാതായി പോയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഷാജൻ സ്കറിയ നടത്തിയ ആകാശചാട്ടത്തിലൂടെ ഇതുവരെ സമാഹരിച്ചത് ഏതാണ്ട് പതിനെട്ട് ലക്ഷത്തിലധികം രൂപയാണ്. അതിൽ പതിനോരായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് പൗണ്ട്, അതായത് പന്ത്രണ്ട് ലക്ഷത്തിലധികം രൂപ നൽകിയത് യു കെ മലയാളികളാണ്. ആറര ലക്ഷത്തോളം രൂപയാണ് മറുനാടൻ വഴി ഇപ്പോൾ സമാഹരിച്ചിരിക്കുന്നത്. നോട്ടിംഗ്ഹാമിലെ ലാങ്ങർ എയർഫീൽഡിലായിരുന്നു ഷാജൻ സ്കറിയയുടെ ആകാശച്ചാട്ടം. മുൻപൊരിക്കൽ ആകാശച്ചാട്ടത്തിന് തയ്യാറെടുത്തപ്പോൾ കാലാവസ്ഥ ചതിച്ച അനുഭവമുള്ളതിനാൽ ഇത്തവണ റിസ്ക് എടുക്കേണ്ട എന്ന തീരുമാനത്തിൽ ആകാശച്ചാട്ടത്തിന് ഒരുങ്ങിയ ആദ്യ നാലുപേരിൽ തന്നെ ഷാജനും ഇടം പിടിക്കുകയായിരുന്നു. വരും ദിവസങ്ങളിൽ നാട്ടിലേക്ക് മടങ്ങാൻ ഉള്ളതിനാൽ സ്കൈ ഡൈവിംഗ് റീഷെഡ്യൂൾ ചെയ്താൽ ഇത്തവണയും ആകാശച്ചാട്ടം മാറ്റിവെക്കേണ്ടി വരുമോ എന്ന ആശങ്കയായിരുന്നു ഷാജൻ സ്കറിയ ആദ്യ വിമാനത്തിൽ തന്നെ ചാടിക്കയറാൻ കാരണം. രാവിലത്തെ വമ്പൻ മഴ കണ്ടതോടെ രാവിലെ പ്രാദേശിക സമയം പത്ത് മണിക്ക് ആദ്യ സീറ്റിന് പരിശീലനവും തുടർന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആദ്യ ചാട്ടവും എന്നതായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ കാലാവസ്ഥ മാറുകയാണ് എന്ന് വ്യക്തമായതോടെ ഞൊടിയിടയിൽ പിന്നെ തീരുമാനങ്ങൾ മാറി. ആദ്യ വിമാനം കോളിൻ ചെയ്തതോടെ ഷാജൻ സ്കറിയ, നെവിൻ സന്തോഷ്, ജിനു ജോർജ്, അഥീന ഷാജി എന്നിവരുമായി വിമാനം ആകാശത്തേക്ക് പറന്നുയർന്നു. പിന്നാലെ ആകാശത്ത് നിന്നും താഴേക്ക് പറന്നിറങ്ങിയ ഷാജൻ മേഘങ്ങൾക്കിടയിലൂടെ അനായാസകരമായി ഭൂമിയിലേക്ക് പറന്നിറങ്ങി. മനസ്സിൽ തെല്ലൊരു ഭയവും ആശങ്കയും ഉണ്ടായിരുന്നു എങ്കിലും യു കെയിലേക്ക് വിമാനം കയറും മുമ്പേ വയനാട്ടിൽ കണ്ട കാഴ്ചകൾ ഷാജന്റെ മനസ്സിലേക്ക് എത്തിയപ്പോൾ എന്ത് പ്രതിസന്ധിയും നേരിടാനുള്ള മനക്കരുത്താണ് ലഭിച്ചത്. രണ്ടു നാൾ അവിടുത്തെ ഹൃദയഭേദകമായ കാഴ്ചകൾ കണ്ടപ്പോൾ കണ്ണിൽ ഉടക്കിയ ദൈന്യതയുടെ ചിത്രങ്ങൾ ഒരിക്കലും മറന്നുപോകില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ചൂരൽമലയിൽ കണ്ടുമുട്ടിയ സുഹൃത്തിന്റെ സഹായത്തോടെ നടത്തിയ വിവരശേഖരണത്തിൽ മാതാപിതാക്കൾ നഷ്ടമായ മുപ്പതിലേറെ കുഞ്ഞുങ്ങൾക്ക് ഇനി ആരുണ്ട് എന്ന ചോദ്യവുമായിട്ടാണ് ഷാജൻ സ്കറിയ യു കെയിലേക്ക് വിമാനം കയറിയത്. ആ ചോദ്യം ഇന്നും അവിടെ അവശേഷിക്കുകയാണ്. ഇപ്പോൾ ദുരന്തം പിന്നിട്ട് ഒരു മാസം കഴിയുമ്പോൾ പതുക്കെ എല്ലാവരും പിൻവാങ്ങുന്ന കാഴ്ചയാണ് വയനാട്ടിൽ കാണുന്നത്. british malayali charity ഫൗണ്ടേഷനൊപ്പം വിദേശ ഫണ്ട് സ്വീകരിക്കാൻ അനുമതിയുള്ള തിരുവനന്തപുരം പൂവാറിലെ ശാന്തിഗ്രാം കേരള എന്ന പ്രസ്ഥാനം വഴിയാണ് ഷാജൻ സ്കറിയയുടെ ഫണ്ട് ശേഖരണം. ഗാന്ധിയനായ എൽ പങ്കജാക്ഷൻ എന്നയാൾ നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനമാണ് ശാന്തിഗ്രാം. ഇവരുടെ സഹായത്തോടെയാണ് മുണ്ടക്കൈയിലെ ദുരിതബാധിതരായ കുഞ്ഞുങ്ങൾക്ക് സഹായമൊരുക്കാൻ മറുനാടനും ശ്രമിക്കുന്നത്.